നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി കുരിശിൽ മരിച്ച യേശുവെ, എൻ്റെ മനസ്സിനെയും ആത്മാവിനെയും അങ്ങേ തിരുരക്തത്താൽ കഴുകണമേ. അങ്ങയുടെ സന്നിധിയിൽ ഞാൻ ചെയ്തു പോയ എല്ലാ പാപങ്ങളും ഏറ്റുപറയുന്നു. ഞാൻ മൂലം വേദനിച്ചവർക്ക് വേണ്ടി മാപ്പ് ചോദിക്കുന്നു. നാഥ, എന്നെ സുഖപ്പെടുത്തണമേ. കുറ്റബോധത്തിൽ നിന്നും അബോധ മനസ്സിലും ഉപബോധ മനസ്സിലും ബോധ മനസ്സിലും മറഞ്ഞു കിടക്കുന്ന എല്ലാ മുറിവുകളിൽ നിന്നും വിടുതൽ നൽകണമേ. അടിച്ചമർത്തിയ സങ്കടങ്ങളും നിരാശയും അവിടുന്ന് ഏറ്റെടുക്കാൻ വന്നാലും ഈശോയെ, അങ്ങയുടെ തിരുവിലാവിൽ നിന്ന് ഒഴുകുന്ന തിരുരക്തത്താൽ ഞങ്ങളുടെ മനസ്സിനെയും മനസാക്ഷിയെയും ഇന്ദ്രിയങ്ങളെയും കഴുകി ശുദ്ധീകരിക്കണമേ. ഞങ്ങൾക്കായി തറയ്ക്കപ്പെട്ട അങ്ങയുടെ ആണിപ്പാടുള്ള കരങ്ങളാൽ ഞങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. യേശുവെ വരണമേ, ക്രിസ്തുവെ വരണമേ, രക്ഷക വരണമേ, സൗഖ്യം തരണമേ. ഏതാനും നാളുകൾ മുൻപ് മരണവുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ചെയ്തിരുന്നു. മരണം, ആത്മഹത്യയൊക്കെയാണ് പ്രതിപാദ്യ വിഷയമായിരുന്നു. ആ സമയത്ത് ചില ആളുകളൊക്കെ ഫോണിൽ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ആദ്യമായിട്ടൊന്നല്ലല്ലോ ഈ ലോകത്തൊരാൾ ആത്മഹത്യ ചെയ്യുന്നത്. ക്രിസ്ത്യാനികൾ മാത്രമല്ല ആത്മഹത്യ ചെയ്യുന്നത്, മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകളും ആത്മഹത്യ ചെയ്യുന്നില്ലേ? എന്തുകൊണ്ടാണ് ഒരു വ്യക്തിയുടെ മരണത്തെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് നിരവധി ആളുകൾ ഫോണിലൂടെ വിളിച്ച് എന്നോട് സംസാരിച്ചിരുന്നു. ആ സമയത്താണ് മറ്റൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. പ്രശസ്തരായിട്ടുള്ള ആളുകളുടെ മരണത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ആളുകൾ എന്ത് ശ്രദ്ധിക്കുന്നു, അല്ലെങ്കിൽ ആളുകൾ അതിനെ അവഗണിച്ച് കളയുന്നു. ഏതാനും നാളുകൾ മുൻപ് സുശാന്ത് സിംഗ് രാജ്പുട്ട് എന്ന പ്രശസ്തനായിട്ടുള്ള സിനിമാ നടൻ ആത്മഹത്യ ചെയ്തു. ധോണിയുടെ ജീവിതകഥ, ക്രിക്കറ്റിലെ ഇന്ത്യയുടെ നായകനായിരുന്ന എം എസ് ധോണിയുടെ ജീവിതകഥ സിനിമയാക്കിയ സമയത്ത് ധോണിയായിട്ട് അഭിനയിച്ചത് ഈ സുശാന്ത് സിംഗ് രാജ്പുട്ടായിരുന്നു. ഫോബ്സ് മാഗസിൻ പ്രസിദ്ധീകരിക്കുന്ന സെലിബ്രിറ്റി ലിസ്റ്റിലെ നൂറ് പ്രശസ്തരായ സെലിബ്രിറ്റികളുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന നടനായിരുന്നു. മികച്ച നടൻ, ഒരു സൂപ്പർ താരമായി മാറാൻ എല്ലാവിധ സാധ്യതകളുണ്ടായിരുന്ന ഈ നടൻ മുപ്പത്തിനാലാമത്തെ വയസ്സിൽ ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അനുഭവിച്ചിരുന്ന സംഘർഷങ്ങളെ അതിജീവിക്കാൻ സാധിക്കാതിരുന്നുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ആ കാലഘട്ടങ്ങളിലെ പ്രശസ്തയായിരുന്ന സിനിമാ നടി ദിവ്യ ഭാരതി എന്ന് വിളിക്കപ്പെട്ടിരുന്ന നടി, അവരുടെ പേര് യഥാർത്ഥ പേരെന്നറിയില്ല, പത്തൊമ്പതാമത്തെ വയസ്സിൽ ഒരു കെട്ടിടത്തിന്റെ അഞ്ചാം നിലയിൽ നിന്ന് താഴേക്ക് വീണതാണെന്നും ചാടി മരിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കെട്ടിടത്തിൻ്റെ അഞ്ചാം നിലയിൽ നിന്ന് താഴെ വീണു, ശരീരം മുഴുവൻ തകർന്ന്, അപ്പോൾ തന്നെ തലയൊക്കെ പിളർന്ന് അവരും മരണപ്പെട്ടു. പല കാരണങ്ങളും പറയുന്നുണ്ട്. അമിതമായ മദ്യപാനമാണ് ഒരു കാരണമായിട്ട് പറയുന്നത്. ഒരാൾ മരിച്ചതിന് ശേഷം എന്തുകൊണ്ട് മരിച്ചു എന്ന് അറിയാനുള്ളൊരു ജിജ്ഞാസ എല്ലാവർക്കും ഉണ്ടാകും. പക്ഷെ കാരണം കണ്ടുപിടിച്ചിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ല. അതിനും ഏതാനും നാളുകൾ മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറില് ദിവ്യഭാരതി മരിക്കുന്ന സമയത്ത് പത്തൊമ്പത് വയസ്സാണ് ഉണ്ടായിരുന്നത്. മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ, മുപ്പത്തിനാലാമത്തെ വയസ്സിലാണ് സുശാന്ത് സിംഗ് മരിച്ചത്. മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിലാണ് തെന്നിന്ത്യൻ നർത്തകി, നടി, മാദകറാണി എന്നൊക്കെ വിളിക്കപ്പെടുന്ന സിൽക്ക് സ്മിത ആത്മഹത്യ ചെയ്യുന്നത്. വലിയ ധനിക, സിനിമ അഭിനയം കൊണ്ട് ഒരുപാട് പണം സമ്പാദിച്ച വ്യക്തി. അവസാന കാലത്ത് അവരുടെ ജീവിതത്തിലുണ്ടായ പലവിധ ദുരന്തങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധി, അല്ലെങ്കിൽ ഇവർ സമ്പാദിച്ച പണം മുഴുവൻ മറ്റു പലരും വഞ്ചിച്ചെടുത്തു. അവസാന കാലത്ത് അവസരങ്ങളില്ലാതെയായി മാറി, ആരും തിരിഞ്ഞു നോക്കാതെയായി, മദ്യപാനത്തിന് അടിമപ്പെട്ടു എന്നൊക്കെ പലവിധ ആരോപണങ്ങൾ കേൾക്കുന്നുണ്ട്. എന്തായാലും അവരും ആത്മഹത്യ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡും മികച്ച നടിക്കുള്ള ദേശീയ അവാർഡും ലഭിച്ച ശോഭ എന്ന നടി പതിനേഴാമത്തെ വയസ്സിൽ, പതിനേഴോ പതിനെട്ടോ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇതുപോലെ തന്നെ ആത്മഹത്യ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ സുന്ദരി, മലയാളികളുടെ മെർലിൻ മൺറോ എന്നൊക്കെ വിളിച്ചിരുന്ന, ഗ്രീക്ക് ദേവതകളെ പോലെ സൗന്ദര്യമുണ്ടെന്നൊക്കെ ആരാധകരും എഴുത്തുകാരും വാഴ്ത്തിപ്പാടിയ വിജയശ്രീ എന്ന നടിയും ഉറക്കഗുളിക കഴിച്ച് അവരും ആത്മഹത്യ ചെയ്തു. അപ്പൊ കെട്ടിത്തൂങ്ങിയ നടികൾ, കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടി മരിച്ച ആളുകൾ, ഉറക്കഗുളിക അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള മരുന്നുകൾ കഴിച്ച് മരിച്ച ആളുകളുടെ പട്ടിക നീണ്ടു നീണ്ടു പോവുകയാണ്. ഇനി ഇവർ മാത്രമല്ല, വൈദികരും ആത്മഹത്യ ചെയ്ത ആളുകളുണ്ട്. ഒരു വർഷം മുൻപ് തൃശ്ശൂർ രൂപതയിലെ പതിയാരം പള്ളിയിലെ വികാരി അച്ഛൻ അച്ഛൻ താമസിക്കുന്ന മുറിയിൽ തന്നെ ആത്മഹത്യ ചെയ്തു.
ചങ്ങനാശ്ശേരി രൂപതയിലെ കോട്ടയം അടുത്തുള്ള ഒരു പള്ളിയിലെ വികാരിയച്ഛനായിരുന്ന വികാരി കിണറ്റിൽ ചാടി, പള്ളി വികാരിയായിരുന്ന പള്ളിയിൽ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു. അപ്പോൾ വെള്ളത്തിൽ വീണ് മരിച്ചവര്, കെട്ടിടത്തു നിന്ന് വീണ് മരിച്ചവര്, ഉറക്ക ഗുളിക കഴിച്ച് മരിച്ചവര്, കെട്ടിത്തൂങ്ങി മരിച്ചവര്, എല്ലാ ടൈപ്പ് ആളുകളുടെ മരണവും സംഭവിക്കുന്നുണ്ട്. ആത്മീയമായിട്ടുള്ള ആളുകളും ആത്മീയ ജീവിതം നയിക്കുന്നവരും അനാത്മീകരായിട്ടുള്ള ആളുകളും എല്ലാം ഈ മരണത്തിലേക്ക് പോയിട്ടുണ്ട്. കോൺവെന്റിൽ ചേർന്ന് സിസ്റ്റേഴ്സായിട്ടുള്ള ആളുകൾ പലരും കോൺവെന്റിൽ വെച്ച് ആത്മഹത്യ ചെയ്ത ആളുകളുണ്ട്. ഇതെല്ലാം ജീവിതത്തിലെ ദുഃഖവും നിരാശയും കടന്നു വരുന്ന സമയത്ത് പലരും ഇത്തരം രീതിയിലേക്ക് വഴുതി പോവുകയാണ് സംഭവിക്കുന്നത്. എന്താണ് ഇതിനൊരു പരിഹാരം? ജീവിതത്തിലെ സംഘർഷങ്ങൾ, ടെൻഷൻ, പ്രഷർ, സ്ട്രെസ് എന്നൊക്കെ ഓമനപ്പേരിട്ട് ഡിപ്രഷൻ മുതലായ രോഗങ്ങളിലേക്കൊക്കെ കടന്നു പോകുന്ന ആളുകൾ, ഒന്ന് ശാസ്ത്രീയമായ ചികിത്സ, കൗൺസിലിംഗ് ഇതൊക്കെ വഴി ജീവിതത്തിലേക്ക് തിരികെ വരാനായിട്ട് സാധിക്കുന്നു. ഇതിൻ്റെ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഒരു ചിന്ത നമുക്കിന്ന് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. അപ്പസ്തോലന്മാരുടെ തലവനായിരുന്ന പത്രോസിനെ കുറിച്ച് തന്നെ നമുക്കൊന്ന് ചിന്തിക്കാം. പത്രോസ് ശ്ലീഹ യേശുവിനെ കണ്ടുമുട്ടുന്നു. മീനൊന്നും ലഭിക്കാതെ ഇരിക്കുന്ന സമയത്ത് യേശു കടന്നു വരുന്നു, സുവിശേഷം പറയുന്നു. അതിനുശേഷം വല വീശാൻ പറയുന്നു. വല വീശുന്നു. വല നിറയെ മത്സ്യം ലഭിക്കുന്ന സമയത്ത് പത്രോസ് പറയുന്നു, ഞാനൊരു പാപിയാണ്, ഞാൻ എന്നെ വിട്ടുപോകണം. എന്നാൽ യേശു മറുപടി നൽകുന്നു, ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. തുടർന്ന് നമ്മൾ വായിക്കുന്നു, പത്രോസും യാക്കോബും യോഹന്നാനും ഒക്കെ തൽക്ഷണം വള്ളവും വലയും ഉപേക്ഷിച്ച് യേശുവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് കടന്നു വരുന്നു. മൂന്നര വർഷം യേശുവിനോടൊപ്പം യാത്ര ചെയ്യുന്നു. യേശു ചെയ്ത എല്ലാ അത്ഭുതങ്ങളും കണ്ണുകൾ കൊണ്ട് കാണുന്നു. അപ്പം വർദ്ധിപ്പിക്കുന്നു, കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തുന്നു, ജന്മന കുരുടരായിട്ടുള്ള ആളുകൾക്ക് സൗഖ്യം നൽകുന്നു, തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നു. എന്തിന് സ്വന്തം അമ്മായിമ്മ പനി പിടിച്ചു കിടക്കുന്ന സമയത്ത് യേശു ഒന്ന് പ്രാർത്ഥിച്ച് സുഖപ്പെടുത്തുന്നു. വിവിധ തരത്തിലുള്ള യേശു പ്രവർത്തിച്ച അത്ഭുതങ്ങൾ കാണുന്നു. അഞ്ചപ്പം അയ്യായിരം പേർക്കായിട്ട് വർദ്ധിപ്പിച്ചു നൽകുന്നു. ഏഴപ്പം നാലായിരം പേർക്ക് വർദ്ധിപ്പിച്ചു നൽകുന്നു.
മഹോദര രോഗിയെ സുഖപ്പെടുത്തുന്നു, തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നു, കൂനിയായ സ്ത്രീയെ സുഖപ്പെടുത്തുന്നു, രക്തസ്രാവക്കാരിയെ സ്ത്രീയെ സുഖപ്പെടുത്തുന്നു. മുപ്പത്തൊമ്പതോളം വലിയ അത്ഭുതങ്ങൾ ചെയ്തു. ഇതെല്ലാം പത്രോസ് കാണുന്നു. വെള്ളത്തിന്റെ മുകളിലൂടെ യേശു നടക്കുന്നു. തനിക്ക് നടക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ പത്രോസ് വെള്ളത്തിന് മുകളിലൂടെ നടക്കുന്നു. എന്നാൽ യേശുവിനെ നോക്കുന്നതിന് പകരം മറ്റുള്ളവരിലേക്കും തന്നിലേക്കും തന്നെ നോക്കിയ സമയത്ത് പത്രോസ് വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നു. യേശു പത്രോസിനെ കൈക്ക് പിടിച്ച് ബോട്ടിൻ്റെ ഉള്ളിലേക്ക് വലിച്ചു കയറ്റുന്നു. ഈ അത്ഭുതങ്ങളെല്ലാം കണ്ട പത്രോസ് യേശുവിൻ്റെ മരണസമയം അടുത്ത സമയത്ത് യേശുവിനോട് പറയുന്നു, ആരെല്ലാം തള്ളിപ്പറഞ്ഞാലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല. എന്നാൽ യേശു പറയുന്നു, കോഴി കൂവുന്നതിന് മുമ്പ് നീ മൂന്ന് പ്രാവശ്യം എന്നെ തള്ളിപ്പറയും. എന്നാൽ യേശുവിനെ ഒരിക്കലും തള്ളിപ്പറയില്ലെന്ന് പത്രോസ് വീണ്ടും ആവർത്തിക്കുന്നു. പക്ഷെ നമ്മൾ യേശുവിൻ്റെ മരണത്തോടടുപ്പിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തി ആറാമത്തെ അധ്യായത്തിൽ അറുപത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നത്, യേശുവിൻ്റെ വിചാരണ സമയം നടക്കുന്ന സമയത്ത് ഒരു സ്ത്രീ വന്ന് പത്രോസിനോട് ചോദിക്കുന്നു, നീ ഗലീലിയക്കാരനായ യേശുവിനോട് കൂടെ ആയിരുന്നവനല്ലേ എന്ന് ചോദിക്കുന്നു. എഴുപതാമത്തെ വാക്യത്തിൽ പത്രോസിന്റെ മറുപടിയാണ്, നീ പറയുന്നത് എന്താണെന്ന് ഞാൻ അറിയുന്നില്ല. അവിടെ എല്ലാം മുൻപാകെ പത്രോസ് യേശുവിനെ നിഷേധിച്ചു. ഒന്നാമത്തെ തവണ യേശുവിനെ തള്ളിപ്പറയുന്നു. എഴുപത്തൊന്നാമത്തെ വാക്യത്തിൽ മറ്റൊരു പരിചാരിക വന്ന് പത്രോസിനോട് ചോദിക്കുന്നു, നീ നസ്രായനായ യേശുവിൻ്റെ കൂടെയുള്ള ആളല്ലേ എന്ന് ചോദിക്കുന്നു. എഴുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, ഞാൻ അവനെ അറിയുന്നില്ല എന്ന് ആണയിട്ട് നിഷേധിക്കുന്നു. രണ്ടാം പ്രാവശ്യവും പത്രോസ് നിഷേധിക്കുന്നു. മൂന്നാമത് നമ്മൾ കാണുന്നു ഇരുപത്തിയാറാമത്തെ അധ്യായത്തിൽ എഴുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു പരിചാരിക വന്ന് പറയുന്നു, നീ ഒരു അവരിൽ ഒരുവനാണ് തീർച്ച, നിന്റെ സംസാര രീതി തന്നെ ഇത് തെളിയിക്കുന്നു. ഗലീലിക്കാരുടെ ആയിട്ടുള്ള ആളുകളുടെ സംസാരത്തിന്റെ സ്ലാങ് നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഭാഷാശൈലി നോക്കിക്കൊണ്ട് പത്രോസിനെ അവർ കണ്ടെത്തുന്നു. എന്നാൽ പത്രോസ് മൂന്നാം തവണ നിഷേധിക്കുന്നു. ഞാൻ ആ മനുഷ്യനെ അറിയുകയില്ലെന്ന് തീർത്ത് പറയുന്നു. മാത്രമല്ല ശപിക്കാനും ആണയിടുവാനും തുടങ്ങി. ആ സമയത്ത് കോഴി കൂകി. കോഴി കൂകിയ വഴിക്ക് പത്രോസ് കരയുന്നു. താൻ യേശുവിനെ ഒറ്റിക്കൊടുക്കുമെന്നും കോഴി കൂവുന്നതിന് മുൻപ് ഒറ്റിക്കൊടുക്കുമെന്ന് പറഞ്ഞ യേശുവിൻ്റെ വാക്യം ഓർമ്മ വരുന്നു. അതുകൊണ്ട് തന്നെ മൂന്ന് പ്രാവശ്യം ഒറ്റിക്കൊടുത്ത പത്രോസ് ഇരുപത്തിയാറാമത്തെ അധ്യായത്തിൽ എഴുപത്തിയഞ്ചാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. കോഴി കൂകും മുമ്പേ മൂന്ന് പ്രാവശ്യം നീ എന്നെ നിഷേധിക്കുമെന്ന് പറഞ്ഞ വാക്കുകൾ പത്രോസ് ഓർമ്മിച്ചു. കോഴി കൂവും മുമ്പേ നീ എന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് പറഞ്ഞ വാക്യം പത്രോസ് ഓർമ്മിക്കുന്നു. അല്ലെങ്കിൽ അത് കഴിഞ്ഞ് നമ്മൾ തുടർന്ന് വായിക്കുകയാണ് ഇരുപത്തിയാറാമത്തെ അധ്യായത്തിൽ എഴുപത്തിയഞ്ചാമത്തെ വാക്യം തന്നെ. അവൻ പുറത്തുപോയി ഹൃദയം നൊന്ത് കരഞ്ഞു. പുറത്തുപോയി ഹൃദയം നൊന്ത് കരഞ്ഞു. അല്ലെങ്കിൽ തൻ്റെ ഗുരുവായ യേശുവിനെ മൂന്ന് പ്രാവശ്യം ഒറ്റിക്കൊടുത്തു, യേശുവിനെ തള്ളിപ്പറഞ്ഞു, സ്വയം ശപിക്കാൻ തുടങ്ങി, ആണയിടുന്നു. ഇതെല്ലാം കഴിഞ്ഞ് കോഴി കൂവിയ സമയത്ത്, ഒരു സിഗ്നൽ കിട്ടിയ സമയത്ത് യേശു പറഞ്ഞ വാക്യം ഓർമ്മ വരുന്നു. അതുകൊണ്ട് തന്നെ പത്രോസ് ദുഃഖിതനായി മാറുന്നു. പത്രോസിൻ്റെ ജീവിതത്തിൽ യേശു ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും യേശുവിൻ്റെ പ്രബോധനങ്ങളും പ്രഘോഷണങ്ങളെല്ലാം കേട്ട് സ്വർഗരാജ്യത്തെക്കുറിച്ചും നിത്യജീവിതത്തെക്കുറിച്ചുള്ള പ്രബോധനമൊക്കെ കേട്ട ആളാണ്. എങ്കിലും ചെറിയ ഒരു പ്രതിസന്ധി കടന്നു വന്ന സമയത്ത് യേശുവിനെ തള്ളിപ്പറയുന്നു. യേശു മരണത്തിലേക്ക് നടന്നടക്കുന്ന സമയത്ത് യേശുവിനെ തള്ളിപ്പറയുന്നു. ആ തള്ളിപ്പറഞ്ഞ പത്രോസ് കോഴി കൂവിയ സമയത്ത് താൻ ചെയ്ത പ്രവൃത്തിയിൽ ദുഃഖിതനാകുന്നു. അതിനെക്കുറിച്ച് സങ്കടപ്പെടുന്നു, ഭാരപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഒരു തിരിച്ചുവരവിനെ ഒരുങ്ങുന്നു. കുരിശിൽ മരിച്ചതിന് ശേഷം ഉത്ഥിതനായ ക്രിസ്തു പത്രോസിന് മുൻപാകെ പ്രത്യക്ഷപ്പെടുന്നു. ആ പത്രോസിന് മുൻപാകെ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് പത്രോസിന് മാനസാന്തരം ഒന്നും കൂടെ സംഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ തുടർന്ന് നമ്മൾ വായിക്കുന്നുണ്ട്, യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ വാക്യത്തിൽ പത്രോസും മറ്റു ശിഷ്യന്മാരുമുള്ള സമയത്ത് യേശു പത്രോസിനോട് ചോദിക്കുന്നു, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു? ഉവ്വ് കർത്താവേ എന്ന് അവൻ മറുപടി പറയുന്നു. പതിനാറാമത്തെ വാക്യത്തിൽ വീണ്ടും രണ്ടാം പ്രാവശ്യം യേശു ചോദിക്കുന്നു, ശിമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഉവ്വ് കർത്താവെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് രണ്ടാം പ്രാവശ്യവും മറുപടി പറയും. ഇരുപത്തി ആറിന്റെ പതിനേഴിൽ വീണ്ടും മൂന്നാം പ്രാവശ്യം യേശു ചോദിക്കുന്നു, ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? മൂന്നാം പ്രാവശ്യം ചോദിച്ചപ്പോൾ പത്രോസ് ദുഃഖിതനായി, കർത്താവെ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നെന്ന് നീ തന്നെ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യം പത്രോസ് യേശുവിനെ തള്ളിപ്പറയുന്നു. ആ തള്ളിപ്പറഞ്ഞ പത്രോസിനെ കൊണ്ട് തന്നെ മൂന്ന് പ്രാവശ്യം വീണ്ടും നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിക്കുന്നു. ആ ചോദിച്ചതിന് ശേഷം മൂന്നാം പ്രാവശ്യത്തെ ചോദ്യത്തിന് ശേഷം നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു നീ അറിയുന്നു എന്ന് പറഞ്ഞ സമയത്ത് പറയുന്നു, നീ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് നിർദ്ദേശിക്കുന്നു. നീ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. നമ്മുടെ ദൈവം എപ്പോഴും, ഞാൻ പലപ്പോഴും പ്രസംഗത്തിൽ പറയാറുണ്ട്, our God is a God of second chances. He always give a second chance. ഒരു പ്രാവശ്യം ദൈവത്തെ തള്ളിപ്പറഞ്ഞതുകൊണ്ടോ അതിന് ഏതെങ്കിലും കാരണവശാൽ ഒരു വീഴ്ച സംഭവിച്ചതുകൊണ്ടോ വ്യക്തി ജീവിതത്തിലോ കുടുംബജീവിതത്തിലോ ആത്മീയ ജീവിതത്തിലോ ബിസിനസ് ജീവിതത്തിലോ സംഭവിച്ചാൽ, ഒരു വീഴ്ച സംഭവിച്ചു കഴിഞ്ഞാൽ അത് ദൈവത്തിന് മുൻപാകെ ഏറ്റുപറയുന്ന സമയത്ത് ദൈവം മറ്റൊരവസരം തരുന്നു. വീഴ്ച സംഭവിക്കാത്ത മനുഷ്യരാരുമില്ല. പക്ഷെ ദൈവസന്നിധിയിൽ പറ്റിയ വീഴ്ച ഏറ്റുപറയുന്ന സമയത്ത്, അല്ലെങ്കിൽ നല്ലൊരു കുമ്പസാരത്തിലൂടെ ചെയ്ത പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുകയും ഉത്തമ ബോധ്യത്തോടുകൂടി പാപം ഏറ്റുപറയുകയും മനസ്തപിക്കുകയും ചെയ്യുന്ന സമയത്ത് ദൈവം രണ്ടാമതും മൂന്നാമതും ഒരവസരം തരും, തിരിച്ചു വരാനുള്ളൊരവസരം തരും. അതുകൊണ്ട് തന്നെ ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ മനോഹരമായൊരു ജീവിതമാണ്. ജീവിതത്തിൽ തെറ്റുപറ്റുക, ആ ആപത്ത് സംഭവിക്കുക, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ പാപം ചെയ്യുന്ന സമയത്ത് ദൈവസന്നിധിയിൽ കടന്നു വന്ന് അത് ഏറ്റുപറയുന്ന സമയത്ത് പാപബോധം ഒരു പശ്ചാത്താപത്തിലേക്ക് നമ്മളെ നയിക്കുകയും മേലിൽ പാപം ചെയ്യില്ലെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ദൈവം നമ്മളെ മറ്റൊരു വഴിയിലൂടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകും. പലപ്പോഴും ഈ പശ്ചാത്താപം ഉണ്ടാകാതിരിക്കുകയും പാപബോധം ഉണ്ടാകാതിരിക്കുകയും ഇനി മറ്റൊരു മാർഗമില്ല എന്നൊരു ചിന്ത കടന്നു വന്ന സമയത്താണ് ആത്മഹത്യയിലേക്കും മരണത്തിനെ കുറിച്ചൊക്കെ ചിന്തിക്കുക. മരണമല്ലാതെ മറ്റൊരു മാർഗമില്ല എന്നൊരു ചിന്ത മനസ്സിൽ കടന്നു വരുന്നത്. സാത്താനെ കുറിച്ച് പറയുന്ന ഒരു ചിന്തയുണ്ട്. സാത്താൻ നുണയനും നുണയൻ്റെ പിതാവുമാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ പത്താമത്തെ അധ്യായത്തിൽ പത്താമത്തെ ഒരു വാക്യം വളരെ പ്രശസ്തമായിട്ട് തിരുവാക്യമാണ്. യേശു പറയുന്നത്, ഞാൻ വരുന്നത് ജീവൻ നൽകുന്നതിനും സമൃദ്ധമായ ജീവൻ നൽകുന്നതിനും വേണ്ടിയാണ്. എന്നാൽ സാത്താൻ നൽകുന്ന ചിന്ത ഒരു മരണചിന്തയാണ്. ഇനി മരണമല്ലാതെ മറ്റൊരു മാർഗമില്ല എന്നൊരു അവസ്ഥയിലേക്ക് നയിക്കുന്നു. ജീവനിലേക്കും സമൃദ്ധമായ ജീവനിലേക്ക് നയിക്കുന്ന യേശു നമ്മളെ ഓരോരുത്തരെയും ജീവനിലേക്ക് വിളിക്കുന്നു. ഞാൻ നേരത്തെ മരിച്ചുപോയ പല ആളുകളെക്കുറിച്ചും ചില ചിന്തകൾ പറഞ്ഞു. ആ മരണത്തിലേക്ക് കടന്നുപോയ ആളുകളൊക്കെ ഈ ദൈവസ്വരം കേൾക്കാൻ പോയ പോകാതിരുന്ന, ദൈവസ്വരം കേൾക്കാതിരുന്ന നിർഭാഗ്യവാന്മാരാണ്.
ആ നിർഭാഗ്യവാന്മാരുടെ പട്ടികയിലേക്കല്ല ദൈവം നമ്മളെ വിളിച്ചത്. മാനസാന്തരപ്പെട്ട് ജീവനിലേക്ക് കടന്നു വരാൻ വേണ്ടിയാണ് ദൈവം നമ്മളെ വിളിക്കുന്നത്. പലപ്പോഴും ഈ പത്രോസിനെ കുറിച്ചും യൂദാസിനെ കുറിച്ചും നമ്മൾ താരതമ്യ പഠനം നടത്താറുണ്ട്. യൂദാസ് മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തിയേഴാമത്തെ അധ്യായത്തിൽ നാലാമത്തെ വാക്യത്തിൽ പറയുന്നൊരു വാക്യമുണ്ട്, നിഷ്കളങ്ക രക്തത്തെ ഒറ്റിക്കൊടുത്ത് ഞാൻ പാപം ചെയ്തിരിക്കുന്നു. യേശുവിനെ ഒറ്റിക്കൊടുത്തു യൂദാസ്, ചുംബനം വഴി ഒറ്റുകൊടുക്കുന്നു. അതിന് പ്രതിഫലമായ മുപ്പത് വെള്ളി നാണയം സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇരുപത്തിയേഴാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുകയാണ്, നിഷ്കളങ്ക രക്തത്തെ ഒറ്റിക്കൊടുത്തുകൊണ്ട് പ്രതിഫലമായി സ്വീകരിച്ച മുപ്പത് വെള്ളി നാണയം യൂദാസ് ദേവാലയത്തിലേക്ക് എറിയുന്നു. ആ എറിഞ്ഞു കഴിഞ്ഞിട്ട് ചെയ്യുന്നത് ഞാൻ പോയിട്ട് കെട്ടിത്തൂങ്ങി ചാവുകയാണ് ചെയ്യുന്നത്. പത്രോസിന്റെയും യൂദാസിന്റെയും ജീവിതത്തിൽ ഒന്ന് താരതമ്യപ്പെടുത്തുന്ന സമയത്ത് യൂദാസ് ഒരു തവണ യേശുവിനെ ഒറ്റിക്കൊടുത്തു, പത്രോസ് മൂന്ന് പ്രാവശ്യം യേശുവിനെ നിഷേധിക്കുന്നു, തള്ളിപ്പറയുന്നു, യേശുവിനെ അറിയുക പോലും ചെയ്യില്ലെന്ന് പറയുന്നു. എന്നാൽ ഈ പാപം ചെയ്തതിന് ശേഷം പത്രോസ് ഞാൻ നിഷേധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പശ്ചാത്തപിക്കുന്നു. എന്നാൽ യൂദാസും യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നു. ആ ഒറ്റിക്കൊടുത്തതിന് കിട്ടിയ പ്രതിഫലം ദേവാലയത്തിൽ എറിഞ്ഞു കളയുന്നു. ആ പണം എടുക്കുന്നില്ല. അത് പൂർണ്ണമായ ഒരു പാപബോധത്തിലേക്ക് പോകുന്നതിന് പകരം കുറ്റബോധം അവനെ വേട്ടയാടി. അതുകൊണ്ട് തന്നെ ഇതിന് ശേഷം യൂദാസ് പോയിട്ട് കെട്ടിത്തൂങ്ങി ചാവുന്നു. മരണമല്ല ഒരു പാപത്തിനുള്ള ഫലം. പാപത്തിന്റെ ശമ്പളം മരണമാണെന്ന് പൗലോസ് ശ്ലീഹ നമ്മളെ ലേഖനങ്ങളിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ പാപം ചെയ്യുന്ന വ്യക്തി ആ പാപത്തെക്കുറിച്ച് പശ്ചാത്തപിക്കുകയാണെങ്കിൽ ആ പാപത്തിന് പാപമോചനമുണ്ട് എന്ന് സഭ പഠിപ്പിക്കുന്നു. മരണത്തിലേക്ക് കടന്നുപോയിട്ടുള്ള ആളുകളുടെയൊക്കെ ജീവിതത്തിൽ, ആത്മഹത്യയിലേക്ക് കടന്നുപോയ വ്യക്തികളുടെ ജീവിതത്തിൽ വലിയ നിരാശയും വലിയ വേദനകളും ഇനി എൻ്റെ മുൻപിൽ മറ്റൊരു വഴിയില്ല എന്ന തെറ്റായ ചിന്തയാണ് സാത്താൻ നൽകുന്നത്. എന്നാൽ യേശു നൽകുന്ന ചിന്ത സ്വാതന്ത്ര്യത്തിൻ്റെ ചിന്തയാണ്. വചനം പറയുന്നുണ്ട്, യോഹന്നാന്റെ സുവിശേഷത്തിൽ എട്ടാമത്തെ അധ്യായത്തിലെ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള തിരുവചനത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് നമ്മൾ കാണുന്നുണ്ട്. അല്ലെങ്കിൽ എട്ടിലെ നാൽപ്പത്തിനാലിലൊക്കെ കടന്നു പോകുന്ന സമയത്ത്, ഈ ആ എട്ടാം അധ്യായത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് കാണുന്നുണ്ട്.
സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കും. The truth will set you free. അപ്പോൾ എന്താണ് സത്യം? വചനമാണ് സത്യം. ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ ഭാഗ്യം ലഭിച്ച കാതുകൾ എത്ര ഭാഗ്യമുള്ളവ. ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന സമയത്ത് ദുഃഖവും നിരാശയും സങ്കടവും പ്രത്യാശയില്ലായ്മയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. എന്നാൽ ദൈവത്തിൻ്റെ വചനം നമ്മളെ പ്രത്യാശയുടെ വചനം പഠിപ്പിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഇത് നമ്മളെ പ്രചോദനം നൽകുന്നത് ഇതേ സംഭവങ്ങൾ തന്നെയാണ്. പൗലോസ് ശ്ലീഹ കൊരിന്ത്യ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൽ പതിമൂന്നാമത്തെ അധ്യായത്തിൽ സ്നേഹത്തെക്കുറിച്ചാണ് പറയുന്നത്. സ്നേഹം സകലതും ക്ഷമിക്കുന്നു. സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ് എന്നാണ് പൗലോസ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുന്നത്. ആ പതിമൂന്നാമത്തെ അധ്യായത്തിന്റെ അവസാനം വരുന്ന സമയത്ത് നമ്മളിങ്ങനെ പറയുന്നു, വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നിവ നിലനിൽക്കുന്നു, എന്നാൽ സ്നേഹമാണ് സർവോത്കൃഷ്ടം. മൂന്ന് കാര്യങ്ങൾ നിലനിൽക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്: വിശ്വാസം, പ്രത്യാശ, സ്നേഹം. പലപ്പോഴും നമുക്ക് ഈ സംഭവിക്കുന്നത് ഈ പ്രത്യാശ നഷ്ടപ്പെടുന്നു, സ്നേഹം നഷ്ടപ്പെടുന്നു. ആ സ്നേഹവും പ്രത്യാശയും നഷ്ടപ്പെടുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ഭയമുണ്ടാവുന്നു, അകാരണമായ ഭയമുണ്ടാവുന്നു. ആ ഭയം പരാജയ ചിന്തയിലേക്ക് കടന്നു പോകുന്നു. എനിക്കിനി ഒന്ന് ജീവിച്ചിരുന്നിട്ട് യാതൊരുവിധ പ്രയോജനമില്ല എന്ന നിരാശാബോധത്തിലേക്ക് കടന്നു വരുന്നു. ആ നിരാശാബോധം നമ്മളെ മരണചിന്തയിലേക്ക് കടന്നു പോകുന്നു. ഒരു മേഖലയിൽ ഒരു വ്യക്തി പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അവസാനമൊന്നുമല്ല, അത് മറ്റൊരു മേഖലയിൽ വഴി തുറന്നു തരും. എൻ്റെ വ്യക്തി ജീവിതത്തിൽ ബിസിനസ് മേഖലയിലൊക്കെ ഞാൻ വലിയ തകർച്ച നേരിട്ടിട്ടുണ്ട്. എന്നാൽ ആ സമയത്ത് ധ്യാനിക്കാൻ പോകാനും കൗൺസിലിങ്ങിന് പോകാനും, കൗൺസിലിങ്ങിന് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനഃശാസ്ത്രം പഠിച്ച ആളുകൾ പറയുന്ന മനഃശാസ്ത്രപരമായ ഉപദേശമൊന്നും കേൾക്കുകയല്ല ചെയ്തത്. ധ്യാന കേന്ദ്രങ്ങളിലെ ആത്മീയമായ ഉപദേശം നൽകുന്ന വലിയ വിദ്യാഭ്യാസ യോഗ്യതയൊന്നുമില്ലാത്ത സഹോദരന്മാരും സഹോദരിമാരും ഒക്കെ പറയുന്ന തിരുവചനങ്ങൾ കേൾക്കുകയും ആ തിരുവചനം എനിക്ക് മനസ്സിന് ഒരാശ്വാസമായി മാറുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന പ്രതികൂലങ്ങളൊക്കെ അതിജീവിക്കാൻ എന്നെ സഹായിച്ചു. രണ്ട് തിരുവചനങ്ങൾ ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. ഉത്കണ്ഠ ആയുസിൻ്റെ ദൈർഘ്യം ഒരു മുഴം പോലും വർദ്ധിപ്പിക്കുന്നില്ല. ഈ തിരുവചനം എന്നെ ആഴത്തിൽ സ്പർശിച്ചതാണ്. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷത്തിൽ ആറാമത്തെ അധ്യായത്തിൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുവാക്യങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് നമ്മൾ കാണുന്നതാണ്, ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, മറ്റെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. തിരുവചനം.
ഞാൻ ഈ പറഞ്ഞത് നമ്മൾ ആദ്യം സൂചിപ്പിച്ച പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന സിനിമാ നടന്മാരും നടിമാരുമൊക്കെ ഈ തിരുവചനം കേൾക്കുവാൻ അല്ലെങ്കിൽ സുവിശേഷം കേൾക്കുവാൻ അവർക്ക് സാധിക്കാതിരുന്നുകൊണ്ടാണ് അവരൊക്കെ മരണത്തിലേക്ക് കടന്നുപോയത്. അങ്ങനെ ഒരു അനുഭവം നമ്മളിൽ ഉണ്ടാവരുത്. നമ്മുടെ സമൂഹത്തിൽ ആരെങ്കിലും നിരാശയിൽപ്പെട്ട് ജീവിതത്തിലെ പരാജയം, സ്പോർട്സ് ജീവിതത്തിലെ പരാജയം, ആത്മീയ ജീവിതത്തിലെ പരാജയം, ബിസിനസ് മേഖലയിലെ പരാജയം, വിദ്യാ വിദ്യാഭ്യാസ മേഖലയിലെ പരാജയം ഒക്കെ സംഭവിച്ച് നിൽക്കുന്ന ആളുകൾ നിരാശയിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സഹായിക്കുവാൻ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ് ഉള്ളത്. ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ജീവിത പരാജയവുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ ഞങ്ങൾക്കറിയാവുന്ന ആത്മീയമായും മനഃശാസ്ത്രപരമായ ഉപദേശങ്ങൾ നൽകുവാനും അല്ലെങ്കിൽ അത്തരം വിദഗ്ധന്മാരിലേക്ക് അവരെ കണക്ട് ചെയ്യുന്നതിനും ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ് ഉള്ളത്. ഞങ്ങളെ വിളിക്കുകയാണെങ്കിൽ ഏത് സമയത്തും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞു തരാൻ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏത് മേഖലയിലാണോ പരാജയപ്പെട്ട് നിൽക്കുന്നതെങ്കിൽ ആ മേഖലയിലെ വിദഗ്ധരുമായി നിങ്ങളെ ബന്ധപ്പെടുത്തി തരുവാൻ ഞങ്ങൾക്ക് സാധിക്കും. ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി അനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യും. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഞങ്ങളെ ഓർക്കുക. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഏതെങ്കിലും തരത്തിൽ സഹായം ആവശ്യമുള്ള ആളുകളെ ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.